നമസ്കാരം. ഇന്ന് ആർത്തവവുമായി ബന്ധപ്പെട്ട് ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.
ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.
നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ സൊസൈറ്റിയിൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഡോക്ടർമാരെ സംബന്ധിച്ച്. ബട്ട് ആളുകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വലിയ രീതിയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഉപകാരമാകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ ഉൾപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അത് പീരിയഡ്സ് പ്രോബ്ലംസ് ആയിട്ട് വരുമ്പോൾ ഡോക്ടർ, ആർത്തവ സംബന്ധമായിട്ട് വരാൻ ലേറ്റ് ആവുന്ന ബുദ്ധിമുട്ട്, വന്നു കഴിഞ്ഞാലുള്ള വേദന, അതല്ലെങ്കിൽ അതിലുപയോഗിക്കുന്ന കപ്പാണോ അങ്ങനെ പാഡാണോ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള തിങ്സ്, അങ്ങനെയുള്ള കുറച്ച് ജനറൽ ടോപ്പിക്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം.
അതെ. അതെ, ജനറൽ ടോപ്പിക്സ്.
ഇന്ന് പൊതുവെ കുട്ടികളിൽ സാധാരണ 15 വയസ്സ് അല്ലെങ്കിൽ 15 എന്ന് വേണ്ട, 13 തൊട്ട് 12-ന്റെ ഒക്കെ ഇടയിലായിട്ട് തന്നെ പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
ആർത്തവം സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് മെനാർക്കി അറ്റൻഡ് ചെയ്യുന്ന ആ സമയം തൊട്ട് ഒരു വർഷം 2 വർഷമൊക്കെ മുമ്പ് കഴിഞ്ഞ ആളുകളിൽ പീരിയഡ്സ് അല്ലെങ്കിൽ കുട്ടികളിൽ പീരിയഡ്സ് ഇറഗുലറായിട്ട് വരുന്നൊരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളിൽ പിന്നീട് പല അമ്മമാരുടെയൊക്കെ ഒരു ഡൗട്ടാണ്, ഇത് റെഗുലറായിട്ട് ഇതുപോലെ തന്നെ നിലനിൽക്കുമോ എന്നുള്ളത്.
അതെ,
അതൊരിക്കലും അങ്ങനെ ഒരു തെറ്റായ ധാരണയാണ്. ഒരു പക്ഷേ ഒരു 13 വയസ്സിലൊക്കെ മെൻസസ് ആയിട്ടുള്ളൊരു കുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക് നമുക്കൊരു ഏകദേശം ഒരു 15-16 വയസ്സ് കഴിഞ്ഞാൽ നോർമൽ ലീവ് വരാനുള്ളൊരു സാധ്യതയുണ്ട്.
ലീവായിട്ട് വരും.
അപ്പോൾ ഏതെങ്കിലും ഒരു പീരിയഡ്സോ 2 പീരിയഡ്സോ ഇൻ ബിറ്റ്വീൻ തെറ്റിക്കഴിഞ്ഞാൽ ഒരിക്കലും പീരിയഡ്സ് ലാസ്റ്റ് വരെ അബ്നോർമൽ ആവണം എന്നില്ല. അത് പൊതുവേ ഉള്ളൊരു തെറ്റായ ധാരണയാണ്. പിന്നെ
അതെ ഡോക്ടർ, ഇപ്പോൾ പ്യൂബേർട്ടിനെ കുറിച്ച്, അതായത് മെനാർക്കെ തുടങ്ങുന്ന ഏജ് പറഞ്ഞല്ലോ. പല അമ്മമാരും ചോദിക്കാറുണ്ട്, ഡോക്ടർ 8 വയസ്സ് ആയിട്ടുള്ളൂ അല്ലെങ്കിൽ 9 വയസ്സായിട്ടുള്ളൂ, ഇപ്പോഴേക്ക് വരാൻ സാധ്യതയുണ്ടോ? നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കുന്ന ആളാണ്, പിന്നെ അങ്ങനെ exercise കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, പക്ഷേ നന്നായിട്ട് ഫുഡ് പുറത്തുനിന്നുള്ള ഫുഡുകളൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ആളാണ്. അപ്പോൾ ഈ 9 വയസ്സിലൊക്കെ പീരിയഡ്സ് ആവുമോ, മെനാർക്കെ വരുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. പക്ഷേ 9-10 വയസ്സൊക്കെ ഇപ്പോൾ നോർമലായിട്ടുണ്ട്.
അതെ.
കാരണം ഇപ്പോഴത്തെ നമ്മുടെ ഡയറ്റും കുട്ടികളുടെ ലൈഫ് സ്റ്റൈല് കാരണമൊക്കെ 9-10 വയസ്സൊക്കെ ഇപ്പോൾ ഒരു നോർമലായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ 8-ാമത്തെ വയസ്സിലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ, അതായത് 9-ന്റെ താഴെ വയസ്സിലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അതൊരു അബ്നോർമൽ കണ്ടീഷനാണ്. അപ്പോൾ നമുക്ക് പല അമ്മമാരോടും പറയാനുള്ളത് അതാണ്. അപ്പോൾ 8 വയസ്സിലൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം നമുക്ക് 8-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ അതിൻ്റെ ചെറുപ്രായത്തിലൊക്കെ പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരിക്കലും നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടോ അല്ലെങ്കിൽ ഡയറ്റ് കൊണ്ടൊന്നും അത്രയും നേരത്തെ പീരിയഡ്സ് ആവില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും യൂട്രൈൻ ട്യൂമർ ആവാം, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിൽ വരുന്ന ട്യൂമേഴ്സോ അല്ലെങ്കിൽ മറ്റ് ഹോർമോൺ ഇഷ്യൂസ് കൊണ്ടൊക്കെ വരാം. അപ്പം നമ്മൾ കറക്റ്റായിട്ട് അത് ഇവാലുവേറ്റ് ചെയ്യണം. ഫിസിക്കൽ ഇവാലുവേഷൻ വേണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അതിൻ്റെ ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നുള്ളത്. കറക്റ്റ് അറിഞ്ഞിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അബ്നോർമൽ തിങ്സ് വരികയാണെങ്കിൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ റൂൾ ഔട്ട് ചെയ്യാനുണ്ട്.
അതെ.
ബ്ലഡ് ടെസ്റ്റും മറ്റു കാര്യങ്ങൾ ചെയ്തിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യണം. ഇപ്പോൾ ഫസ്റ്റ് തിങ് അത്. സെക്കൻഡ് തിങ്, നമുക്കിപ്പോൾ പീരിയഡ്സ് ഇനിയിപ്പോൾ വരാൻ കുറച്ച് ലേറ്റ് ആവും, അതായത് ടീനേജിൽ ഒരു ഏജ് ആയി ആവുന്നില്ല, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസിൽ നമുക്ക് എന്തെല്ലാം ശ്രദ്ധിക്കുക എന്നുള്ളത്, അതും ഇതുപോലെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ. ആവുന്നില്ല എന്നുള്ള.
ഇപ്പോൾ നമുക്ക് ഒരു 4-5 വർഷമൊക്കെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പെട്ടെന്നൊരു നാൾ അല്ലെങ്കിൽ ഒരു 6 മാസമായിട്ട് പെട്ടെന്നൊരു അമിനോറിയ അല്ലെങ്കിൽ തീരെ വരാണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഇതുപോലെ തന്നെ എന്താണ് ബ്ലഡ് ടെസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ PCOD ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള സ്കാനിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ അത്തരം വിഷയങ്ങൾ അബ്നോർമാലിറ്റി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം.
പറ്റും. അതെ.
ആദ്യം നമുക്ക് PCOD ഒന്നുമില്ല, ഹോർമോണൽ ചേഞ്ചസ് കണ്ടുവരുന്നും ഇല്ല, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റ് റൂൾ ഔട്ട് ചെയ്തപ്പോൾ ഒന്നും തന്നെ കാണുന്നില്ലെങ്കിൽ നാച്ചുറലായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കുറച്ച് കാര്യങ്ങളാണ്.
ഇല്ല.
എന്താണ് പ്രോബ്ലംസ്, ലൈക്ക് ഇപ്പോൾ ഒരു വളരെ ബോഡി അനീമിക് ആയിട്ടുള്ളൊരു, അതല്ലെങ്കിൽ അത്തരത്തിലൊരു ഫാമിലി ഹിസ്റ്ററി ഇല്ലാത്ത, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ചെറിയ പ്രായത്തിലൊക്കെ ആവുക എന്ന് പറയുമ്പോൾ നമുക്ക് അവർ ചിലപ്പോൾ അവരുടെ അമ്മമാർക്ക് അല്ലെങ്കിൽ അമ്മായിമാർക്കൊക്കെ ഈ ഒരു ഇതിങ്ങനെ ഉണ്ടാവാം പാരമ്പര്യമായിട്ട്.
അതെ.
അപ്പോൾ അത് അങ്ങനെയുള്ളൊരു ഹിസ്റ്ററി ഒന്നും ഇല്ലാത്തൊരു സിറ്റുവേഷൻസിൽ വരാൻ ലേറ്റ് ആവുകയാണ്. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടും വേറൊരു പ്രശ്നങ്ങളും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് എന്തെങ്കിലും ലൈക്ക് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവുമെന്ന് ചോദിക്കാറുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എള്ള് ധാരാളം കഴിക്കുക എന്നുള്ളത് ഡോക്ടറെ.
അതെ. അതെ അതെ.
പിന്നെ ജീരക വെള്ളം കുടിക്കുക എന്നുള്ളത് റെഗുലറായിട്ട്, weight loss ചെയ്യുക എന്നുള്ളത്, അതിന് ഹെൽപ്പാക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ കറുകപ്പട്ടയുടെ ഇത് നമ്മൾക്ക് തിളപ്പിച്ചിട്ട് കുടിക്കുക.
അതെ. വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുക.
അതുപോലെ തന്നെ ഉലുവയുടെ കണ്ടൻറ്റ് കൂട്ടുന്നതൊക്കെ തന്നെ നമുക്ക് കോൺട്രാക്ഷൻ ഉണ്ടാക്കുകയും പീരിയഡ്സ് ഉണ്ടാക്കാൻ സഹായിക്കുകയും ചെയ്യും.
അതുപോലെ പല അമ്മമാരും OPയിൽ വന്നിട്ട് ചോദിക്കാറുള്ളൊരു ഇതാണ്, ഡോക്ടർ എല്ലാ മാസവും കറക്റ്റായിട്ട് വരുന്നതാണ് പീരിയഡ്സ്, 8-ാം തീയതി ആണെങ്കിൽ എല്ലാ മാസം 8-ാം തീയതി തന്നെ വരുന്നതാണ്, പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് 2 ദിവസം വൈകുന്നു അല്ലെങ്കിൽ 2 ദിവസം നേരത്തെ വരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ 2 ദിവസം വൈകുന്നതൊക്കെ പ്രശ്നമാണോ അല്ലെങ്കിൽ 2 ദിവസം നേരത്തെ വരുന്നത് പ്രശ്നമാണോ എന്നുള്ളത് പലരുടെയും ഒരു സംശയമാണ്. ശരിക്കും 2 ദിവസം വൈകുന്നതൊന്നും അത്ര പ്രശ്നമുള്ളതല്ല, അതൊക്കെ ഒരു നോർമലാണ്. അത് നമുക്ക് ഏജ് കൂടുന്തോറും നമുക്ക് കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ യുവത്വത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസ് നമ്മുടെ ബോഡിയിൽ വരും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡേറ്റ് 2 ദിവസം വൈകാം അല്ലെങ്കിൽ നേരത്തെ ആവാം. അപ്പോൾ നമ്മളതിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പീരിയഡ്സ് 7 ദിവസത്തേക്കാൾ കൂടുതൽ വൈകുക, അതല്ലെങ്കിൽ 7 ദിവസത്തേക്കാൾ നേരത്തെ ആവുക, അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതായത് 35 ഡേ സൈക്കിളോ അല്ലെങ്കിൽ 21 ഡേ സൈക്കിളിനേക്കാൾ താഴെയോ വരികയാണെങ്കിലാണ് അത് അബ്നോർമലായിട്ടുള്ള കണ്ടീഷൻ. അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിന് കറക്റ്റായിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ നേരത്തെ വരുന്നത് അല്ലെങ്കിൽ വൈകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കിയിട്ടുള്ള അതിനുള്ള ചികിത്സ എടുക്കണം. അതല്ല നമുക്കൊരു മൂന്നോ നാലോ ദിവസം നേരത്തെ വരുന്നതോ അല്ലെങ്കിൽ ഒരു 5-ഓ 6-ഓ ദിവസം കുറച്ച് വൈകുന്നതോ പ്രശ്നമുള്ളതല്ല. 7 ദിവസത്തേക്കാൾ കൂടുതൽ വരുമ്പോഴാണ് നമ്മളിത് ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ. ഇനിയിപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പറയാം, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ വൈകി വന്നാൽ പ്രശ്നം ഇല്ല, അല്ലെങ്കിൽ 7 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ പാടില്ല എന്നുള്ളതൊക്കെ.
അതെ.
അപ്പോൾ ഇൻ ബിറ്റ്വീൻ അങ്ങനെ വരുന്ന കേസിൽ മിക്കവാറും കേസിൽ വേദന ഉണ്ടാവും ഡോക്ടർ, പീരിയഡ്സ് പ്രോബ്ലംസ് ഉണ്ടാവും.
അതെ.
ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ലാത്ത ഒരാൾക്കാണെങ്കിലും വേദന ഉണ്ടാവും. അപ്പോൾ നമുക്ക് പൊതുവേ ഉള്ളതാണ് ഇത് കുറക്കാൻ എന്താ ചെയ്യുക, ഈ പെയിന് കുറക്കാൻ. അപ്പോൾ നമുക്കാണെങ്കിലും ഈ ഒരു ഡോളോ കഴിക്കാനോ അല്ലെങ്കിൽ ഒരു പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല എന്നുള്ള, അല്ലെങ്കിൽ ഒരു 2 to 3 pain killer ഒരു ഡേ തന്നെ കഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്ന അത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ എസ്കേപ്പ് ആവാമെന്ന് ചോദിക്കാം.
അതെ. അതെ.
അത്തരം ആളുകളോട് പ്രധാനമായിട്ട് പറയാനുള്ളത്, അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് എന്താണ് പ്രോബ്ലംസ് കണ്ടത്. ഇപ്പോൾ PCOD ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാവും.
അതെ.
നമ്മളിപ്പോൾ മെഡിക്കലി നമ്മൾ പഠിക്കുന്ന സമയത്ത് ഏകദേശം ഡിസ്മനോറിയ അല്ലെങ്കിൽ പെയിൻഫുൾ മെൻസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഏകദേശം അതിനൊരു 7-8 കാര്യങ്ങൾ പറയുന്നുണ്ട്. മെംബ്രേനിയസ് അമിനോറിയ, അങ്ങനെ ഒരുപാട്, സോറി ഡിസ്മെനോറിയ, അതായത് ഒരുപാട് റീസൺസ് അതിന് വരുന്നുണ്ട്. ബട്ട് ബേസിക്കലി നമ്മളുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്നതാണ് അനീമിക് ആയിട്ടുള്ള ഒരു കാരണം കൊണ്ട് പെയിന് വരിക, അതല്ല എന്നുണ്ടെങ്കിൽ PCOD കൊണ്ട് വരിക.
കണ്ടീഷൻ
അപ്പോൾ ആദ്യം ഇങ്ങനെ വരുമ്പോൾ എന്താണ് ഇതിൻ്റെ പ്രശ്നം ജസ്റ്റ് ഒന്ന് നമ്മൾ ചെയ്യുക. അപ്പോൾ PCOD ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റോ അതിനനുസരിച്ചുള്ള ലൈഫ് സ്റ്റൈലോ കൊണ്ടുവരിക.
മാറ്റിയെടുക്കാം.
ഇപ്പോൾ അനീമിക് ആയതിൻ്റെ പേരിലാണ് ഇങ്ങനെ പെയിൻ വരുന്നതെങ്കിൽ എന്താണ് ഈ അനീമിക് ആവുന്ന ചില ആളുകളിൽ ഓവർഫ്ലോ മെനറേജ്, അതായത് ഇപ്പോൾ വിട്ട് വിട്ട് കുറേ ദിവസങ്ങളുണ്ടാവാം, അധികമായിട്ട് പോകുമുണ്ടാവാം, മെട്രേജ് മെനറേജ് രണ്ടും ഉണ്ടാവുന്നൊരു കണ്ടീഷൻ ഉണ്ടാവും.
അതെ.
അപ്പോൾ ഈ കണ്ടീഷനിൽ അങ്ങനെ അതുകൊണ്ടാണ് അനീമിക് ആവുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള മെഡിസിൻസ് കൊടുത്താൽ തന്നെ ഒരു പരിധിവരെ പെയിന് കുറയാൻ പറ്റും. പിന്നെ നമ്മൾ നെക്സ്റ്റ് തിങ്, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഷുവറായിട്ടും നമുക്ക് ഫസ്റ്റ് സ്കാൻ ചെയ്തിട്ട് യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ അല്ലെങ്കിൽ സിസ്റ്റുമായിട്ട് അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ നോക്കുന്നത് നല്ലതായിരിക്കും.
അതെ. അതേപോലെ തന്നെ നമുക്ക് ഈ ഡിസ്മെനോറിയ ഉള്ള കണ്ടീഷൻസിൽ ഇപ്പോൾ പെൺകുട്ടികൾ പറയും, എൻ്റെ ക്ലാസ്സിൽ വേറെ കുട്ടികൾക്കൊന്നും ഇതില്ലല്ലോ ഡോക്ടറെ, എനിക്ക് മാത്രമാണ്, 2 ദിവസം എന്തായാലും ലീവ് എടുക്കണം, പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ കിടക്കയിൽ നിന്ന് എണീക്കുകയില്ല, ഛർദിയാണ്, തലചുറ്റലാണെന്നൊക്കെ പറയാറുണ്ട്. അത് ഓരോരുത്തരുടെ ബോഡിക്കനുസരിച്ചിട്ടാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും ഒരുപോലെ ആവില്ല ഹോർമോൺ ഇഷ്യൂസ് വരുന്നതും നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് വരുന്നതൊക്കെ ഓരോരുത്തരുടെ ബോഡിക്കനുസരിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനെയുള്ള രോഗങ്ങളിലൊക്കെ ഹോമിയോപ്പതിക്ക് ഇത് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ടെന്ന് പറയുന്നത്.
കാണുന്നു.
കാരണം നമ്മുടെ ഹോമിയോയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ പേഷ്യൻറ്റിൻ്റെയും ശാരീരികമായിട്ടുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടാണ് നമ്മളിത് അതിനുള്ള മെഡിസിൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചിട്ടാണ് നമുക്ക് വേദനയും ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. അത് പേഷ്യൻസിനോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, അത് എല്ലാവരിലും ഒരുപോലെ ആവണമെന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ വേദനയും അവർക്ക് വേദന ഇല്ലാത്തതും. പിന്നെ നോർമലി നമുക്ക് ചെറിയൊരു വേദന എന്തായാലും ഉണ്ടാവും, കാരണം അതെല്ലാവരും മനസ്സിലാക്കണം.
ഉണ്ടാവും.
കാരണം ഒരു പീരിയഡ്സിൻ്റെ സമയമാകുമ്പോൾ എന്തായാലും നോർമലി കുറച്ച് ചെറിയൊരു പെയിന് നമുക്ക് അടിവയറിന് താഴ്ഭാഗത്തായിട്ട് അല്ലെങ്കിൽ ബാക്ക് പെയിനായിട്ട് അല്ലെങ്കിൽ കാല് കടച്ചിൽ എന്നൊക്കെ പറയാറുണ്ട് ചില പേഷ്യൻസ്. ഇതൊക്കെ നോർമൽ ചില ആളുകൾക്ക് വരാറുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ വരിക, അതല്ലെങ്കിൽ ഇതുവരെ വേദനയില്ലാത്ത ആളുകൾക്ക് പെട്ടെന്ന് ഒന്നോ രണ്ടോ മാസം വരുമ്പോൾ വേദന വരുന്നുണ്ടെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിച്ചിട്ട് അത് എന്തുകൊണ്ടാണെന്നുള്ളത് നോക്കണം.
പിന്നെ
കൂടുതലും നമുക്ക് വരുന്നത് ഈ അനീമിക് സ്റ്റേജിൽ വരാം. അതുപോലെ തന്നെ എൻഡോമെട്രിയോസിസ് കേസിൽ നമുക്കറിയാം നല്ല പെയിനുള്ളൊരു കണ്ടീഷനാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. അതുപോലത്തെ ഓവറി സിസ്റ്റ്, ചോക്ലേറ്റ് സിസ്റ്റ്, ഇതിലൊക്കെ നല്ല പെയിൻ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പെയിന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തായാലും പറഞ്ഞുതരാം. നമ്മൾ കൂടുതലും മെഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് കഴിക്കേണ്ടത്. കാരണം മെഗ്നീഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ക്രാംസും അതുപോലെ സ്പാസംസും ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ മെഗ്നീഷ്യം കൂടുതലുള്ളത് നമുക്കറിയാം ഈ പച്ച ഇലക്കറികളിൽ, അതുപോലെ പച്ച കളറിലുള്ള പച്ചക്കറികളിലൊക്കെയാണ് കൂടുതൽ മെഗ്നീഷ്യം ഉള്ളത്. അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ്സിലും മെഗ്നീഷ്യം കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് ഈ വേദന കുറക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നമുക്ക് പീരിയഡ്സിൻ്റെ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ കൃത്യമായിട്ടുള്ള ഉറക്കം, അതും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഉറക്കം കുറവ് എന്നാലും നമുക്ക് ഹോർമോൺ ചേഞ്ചസ് വരാം, അപ്പോൾ വേദന കൂടാം. അപ്പോൾ നമുക്ക് വേദന ഉള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജെൻറ്റിലായിട്ടുള്ള exercise, നമുക്ക് ഹെവി exercise ഒന്നും എന്തായാലും ചെയ്യാൻ പറ്റില്ല ആ സമയത്ത്.
ഇല്ല.
അപ്പോൾ ജെൻറ്റിലായിട്ടുള്ള എന്തെങ്കിലും യോഗയോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസൊക്കെ ചെയ്യുന്നത്, അതെല്ലാ മാസവും നമ്മൾ എല്ലാ മാസങ്ങളിലും ഇത് വരുന്ന സമയത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വേദന കുറയാറുണ്ട്. പിന്നെ നമുക്ക് ഹോട്ട് ബാഗ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഈ സമയങ്ങളിൽ ഓവറായിട്ടുള്ള ജങ്ക് ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ കുറക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫുഡിൽ ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് ചില കേസിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ PCOD ഉണ്ടാവുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഡിസ്മെനോറിയ പെയിൻഫുൾ മെൻസ്ട്രേഷൻ ഉണ്ടാകുന്ന കുട്ടികളിൽ UTI വരാനുള്ളൊരു സാധ്യത കാണാറുണ്ട്. അത് എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പീരിയഡ്സിൻ്റെ ടൈമിൽ കറക്റ്റായിട്ട് നമ്മൾ ഈ പാഡ് യൂസ് ചെയ്യുന്ന, അത് പാഡാണോ കപ്പാണോ എന്നുള്ളത് ഡിസ്കഷൻ വരാം ഡോക്ടർ അതിൻ്റെ മുന്നോടിയായിട്ട്.
അതെ,
ഈ പാഡ് യൂസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഇടവേളകളിൽ അത് ചേഞ്ച് ചെയ്യാണ്ടിരിക്കുമ്പോൾ പല കുട്ടികൾക്കും ഇൻഫെക്ഷൻ അല്ലെങ്കിൽ UTI പോലെ നമുക്ക് വരാം.
ചേഞ്ച് ചെയ്യണം.
അപ്പോൾ ആ ഒരു വിഷയങ്ങളുണ്ടാകുമ്പോൾ മാത്രമല്ല നമ്മൾ ഈ 6 മണിക്കൂർ 4 മണിക്കൂറോ മാറ്റേണ്ട പാഡുകൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ യൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാൻ പോകാതെ അത് പിടിച്ച് വെക്കുമ്പോഴും ഓൾറെഡി പീരിയഡ്സിൻ്റെ ബുദ്ധിമുട്ടും ഇത് പിടിച്ച് വയ്ക്കുമ്പോൾ UTI problems.
അടിയായിട്ട് പിന്നെ UTI.
അപ്പോൾ അത് റിക്കറൻറ്റ് കറൻറ്റ് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്കത് മെഡിസിൻ കഴിച്ചാലോ ചിലപ്പോൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാലോ ഒന്നും അത് ക്ലിയർ ആവണമെന്നില്ല. അത് ചെറിയ നല്ല ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സെർവിക്സിനാണ് എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സിസ്റ്റൈറ്റിസ് പോലെ, അതായത് ബ്ലാഡറിന് മൊത്തത്തിൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലും പിന്നീട് ഒരു പീരീഡ് ഓഫ് ടൈം തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോകേണ്ടി വരും. ജസ്റ്റ് വെള്ളം കുടിച്ചാൽ മാറുന്ന ഒരു ഇതാവില്ല. അപ്പോൾ എപ്പോഴും ആ ഒരു വിഷയം കൂടെ പെൺകുട്ടികളിലുണ്ട്. അപ്പോൾ PCOD ഉള്ള, സോറി, നമുക്ക് പീരിയഡ്സ് ഉള്ള സമയത്ത് കൃത്യമായിട്ട് അത്യാവശ്യത്തിന് സാധാരണ കുടിക്കുന്നേക്കാൾ എക്സ്ട്രാ വെള്ളം കൂടെ കുടിക്കുക എന്നുള്ളതാണ് കുറച്ചുകൂടി മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി നമുക്ക് കുറച്ചും കൂടി അത് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും, പെയിനും കാര്യങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കൂട്ടത്തിൽ കുറേ ആളുകളുടെ ഡൗട്ടാണ്, ഡോക്ടറെ കപ്പ് ഉപയോഗിക്കുന്നതാണോ പാഡ് ഉപയോഗിക്കുന്നത്?
അതെ,
ഒരുപാട് പേര് OPയിൽ വന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്.
ചോദിക്കാറുണ്ട്.
ഇതിൽ പറയാനുള്ളത് രണ്ട് കാര്യങ്ങൾക്കും രണ്ടിൻ്റേതായിട്ടുള്ള മെറിറ്റ്സ് ഉണ്ട്, ഡിമെറിറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ കപ്പ് യൂസ് ചെയ്യുക എന്നുള്ളത് കുറച്ചും കൂടി നമുക്ക് ഒരു എൻവിയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആണ്, അല്ലെങ്കിൽ നമുക്കതൊരു ഹാൻഡ്ലിങ് കപ്പാസിറ്റി നമുക്കത് പാഡ് വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് സേഫ് ആണെന്ന് തോന്നാം. ബട്ട് ചെറിയ കുട്ടികളെപ്പോഴും സ്റ്റാർട്ടിങ് ഇതിൽ പാഡ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആഫ്റ്റർ that നമുക്ക് കപ്പിലോട്ട് പതുക്കെ മടങ്ങാം എന്നുള്ളതാണ്. ബട്ട് മേ ബി UTI പോലെ ഇറിറ്റേഷനൊക്കെ ഉള്ള പേഷ്യൻസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൈറ്റ് ഡിസ്ചാർജൊക്കെ ഉള്ള പേഷ്യൻസിന് ചിലപ്പോൾ ഈ ഒരു ഇതിൻ്റെ പോളിത്തീൻ ചിലപ്പോൾ ആ ഒരു ബോഡിയായിട്ട് അലർജി ഉണ്ടാക്കി അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഒക്കെ വരുമ്പോൾ അതിപ്പോൾ പാഡാണെങ്കിലും അതിൻ്റേതായിട്ടുള്ളൊരു പ്രയാസം കാണിക്കാം, ഇതാണെങ്കിലും കാണിക്കാം.
വരാം.
എങ്കിലും പാഡിനേക്കാൾ കുറച്ചും കൂടെ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നമ്മുടെ വാഷ് ചെയ്യണ കൈ കറക്റ്റ് ആയിട്ടില്ല അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഇൻസേഷൻ ടൈമിൽ കപ്പ് ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ബട്ട് അതേ സമയം പാഡ് നമുക്ക് വെക്കാനും ഒഴിവാക്കാനും മേ ബി ചില സമയങ്ങളിൽ ഈസിയാണ് എന്നുണ്ടെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ പോളിത്തീൻ മെറ്റീരിയൽ ഇതും ചില ബോഡികളിൽ പ്രയാസം ഉണ്ടാക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പുതിയ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി പറയാം പാഡാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫ്രണ്ട്ലി. അല്ലാത്തതിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കംഫർട്ട് ഏതാ തോന്നുന്നത് വെച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിയിലോട്ട് ഏതാണ് ഫ്രണ്ട്ലി ആവുന്നത് അത് ചെയ്യുന്നതാണ്. ബട്ട് സ്റ്റിൽ നോ ഇതുവരെ കപ്പ് ഉപയോഗിക്കണോണ്ട് യാതൊരുവിധ ഡിമെറിറ്റ്സുകളൊന്നും നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ആഫ്റ്റർ that ഇനി അതിന് ശേഷം എന്തെങ്കിലും മെഡിക്കലി പ്രൂവ്ഡ് ആവുമോ എന്നുള്ള കാര്യത്തിൽ കൺഫേം ആയിട്ടില്ല.
അതെ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഈ കപ്പാണെങ്കിലും പാഡാണെങ്കിലും രണ്ടിനും ഡിമെറിറ്റ്സും ഉണ്ട് മെറിറ്റ്സും ഉണ്ട്. അപ്പോൾ കപ്പ് കൂടുതലും മാരേജ് കഴിഞ്ഞവർക്കാണ് ഒന്നുകൂടെ നല്ലതെന്ന് എനിക്ക് എൻ്റെ പേഴ്സണലി ഞാനത് പേഷ്യൻസിൻ്റെ അടുത്ത് പറയാറുണ്ട്. കാരണം ബിഗിനേഴ്സിനാവുമ്പോൾ അവർക്കത് വെക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ കാരണം ഇൻഫെക്ഷൻ വരാനും അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. പക്ഷേ നമുക്ക് മാരേജൊക്കെ കഴിഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലത് ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്നത് കപ്പ് തന്നെയാണ്. കാരണം അത് നമുക്ക് ഉപയോഗിക്കാനും എളുപ്പമാണ്. കോസ്റ്റ് നോക്കുകയാണെങ്കിലും നമ്മൾ എപ്പോഴും സ്റ്റെറിലൈസൊക്കെ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഇൻഫെക്ഷനൊന്നും വരാൻ സാധ്യതയില്ല.
അതെ,
പിന്നെ നമ്മൾ പാഡ് മാറ്റുന്ന പോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി മാറ്റേണ്ട ആവശ്യം വരുന്നില്ല.
ചേഞ്ച് ചെയ്യണ്ട,
പിന്നെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും സുഖമായിട്ട് വരുന്നത് ഈ ഒരു കപ്പ് തന്നെയാണ്.
കംഫർട്ടായത്.
അപ്പോൾ കപ്പാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ പാഡാണെങ്കിലും ചില ആളുകൾക്ക് നമ്മൾ സമയത്തിനത് മാറ്റിയിട്ടില്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഡിമെറിറ്റ്സ് വരും. കാരണം ഇൻഫെക്ഷൻ വരാം, അതുപോലെ ഫ്രിക്ഷൻ കാരണം, പാഡിൻ്റെ ഒക്കെ ഫ്രിക്ഷൻ കാരണം മുറിവുകൾ നമുക്ക് തുടയൊക്കെ പൊട്ടിയിട്ട് കുട്ടികൾക്ക് നടക്കാൻ പോലും ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ പാഡ് യൂസ് ചെയ്യുമ്പോൾ കൂടുതലും കോട്ടൻ്റെ മേൽഭാഗം കോട്ടൺ വരുന്ന രീതിയിലുള്ള പാഡുകൾ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ ഒന്നുകൂടെ നമുക്ക് കംഫേർട്ട് കിട്ടും. ഇപ്പം അങ്ങനെയുള്ള ഒരുപാട് കമ്പനികളൊക്കെ ഇറങ്ങുന്നുണ്ട്, അങ്ങനത്തെ കോട്ടൺ വരുന്ന ടൈപ്പിലുള്ള പാഡുകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ പ്ലാസ്റ്റിക് ടൈപ്പ് ഒക്കെ പോളിസ്റ്റർ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഇറിറ്റേഷൻ വന്നിട്ട് ഫ്രിക്ഷനൊക്കെ വന്നിട്ട് മുറിവൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ OPയിൽ പല പേഷ്യൻസ് വരുമ്പോൾ അങ്ങനെ പറയാറുണ്ട്, ഡോക്ടർ ഇങ്ങനെ പീരിയഡ്സിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തീരെ വരുന്നില്ല, 2-3 മാസമായിട്ട് പീരിയഡ്സ് ആവുന്നില്ല, അല്ലെങ്കിൽ ഇടയ്ക്ക് ഒരു ചെറിയൊരു അടയാളം പോലെ വരുന്നുള്ളൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റ് പറയുന്നത് തൈറോയിഡിൻ്റെ ടെസ്റ്റാണ്. തൈറോയിഡ് പറയുമ്പോൾ നമുക്ക് തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുക, അതായത് T3, T4, TSH ഇതിൻ്റെ അളവുകൾ നോക്കുന്നത് നല്ലതാണ്. കാരണം TSH കൂടുതലാവുക, അതുപോലെ T3, T4 ഒക്കെ കുറയുക എന്നുള്ള കണ്ടീഷൻ, അതായത് ഹൈപ്പോ തൈറോയിഡിസം. ഈ ഹൈപ്പോ തൈറോയിഡിസം കണ്ടീഷനിലൊക്കെ നമുക്ക് സ്കാൻഡി ആയിട്ട്, അതായത് പീരിയഡ്സ് കുറച്ചായിട്ടാണ് വരിക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് വരും, പക്ഷേ വളരെ സ്പോട്ടിങ് ആയിട്ടേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ആദ്യം ടെസ്റ്റ് ചെയ്യേണ്ടത് തൈറോയിഡാണ്. അതുപോലെ തന്നെ നമ്മൾ ബ്ലഡിൻ്റെ അളവ്, ഹീമോഗ്ലോബിൻ്റെ അളവും ചെക്ക് ചെയ്യണം. കാരണം നേരത്തെ പറഞ്ഞ അനീമിക് സ്റ്റേജ് വരുമ്പോൾ നമുക്ക് ഫെറിറ്റിൻ്റെ ലെവൽ നോക്കണം, അതുപോലെ HB haemoglobin നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ബ്ലഡിൻ്റെ അളവ് കുറഞ്ഞാലും ഇതുപോലെ നമുക്ക് സ്കാൻഡി മെൻസസ് വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈസ്ട്രജൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുവരാം, ഈസ്ട്രജൻ കുറയുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, അതുപോലെ നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ PCOD പോലെയുള്ള കണ്ടീഷൻസിലൊക്കെയാണ് പീരിയഡ്സ് ലേറ്റ് ആവുന്നതും അല്ലെങ്കിൽ 2-3 മാസം തീരെ ആവാത്ത പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മളിപ്പോൾ PCOD ഉണ്ടോ എന്നുള്ളത് അറിയണമെങ്കിൽ നമുക്കതിൽ സ്കാനിങ്, നമുക്ക് USG abdomen ചെയ്യണം. എന്നാലേ നമുക്ക് കറക്റ്റ് എന്തെങ്കിലും സിസ്റ്റോ അല്ലെങ്കിൽ PCOD കുമിളകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെയാണ് നമ്മൾ പീരിയഡ്സ് ലേറ്റ് ആയാൽ, അത് നമുക്ക് ഒരു ദിവസം ലേറ്റായി, ഒരു മാസത്തിൽ ലേറ്റായി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് പോയി ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് 3 മാസം ഇതേ ലെവലിലാണ് വരുന്നത്, അല്ലെങ്കിൽ തീരെ പീരിയഡ്സ് ആവുന്നില്ലെങ്കിൽ അപ്പോൾ പോയിട്ട് നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യിപ്പിക്കുക. കാരണം തൈറോയ്ഡ് ആണെങ്കിലും PCOD ആണെങ്കിലും ഒക്കെ നമുക്ക് ലക്ഷണങ്ങൾ ഒരുപോലെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം നോക്കിയിട്ട് കറക്റ്റായിട്ട് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് നമുക്ക് നോർമലാക്കുകയും ചെയ്യാം.
അതുപോലെ തന്നെ ഡോക്ടറെ, പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റാണ് പ്രൊലാക്റ്റിൻ കൂടെ ഇതിൽ ആഡ് ചെയ്യുക എന്നുള്ളത്.
അതെ അതെ.
തൈറോയ്ഡ് പോലെ തന്നെ PCOD കേസിലോ അല്ലെങ്കിൽ പീരിയഡ്സ് അമിനോറിയ ആവുന്ന ഒരു കേസിൽ, കണ്ടിന്യൂസ് ആയിട്ട് പീരിയഡ്സ് വരാണ്ടിരിക്കുന്ന കേസിലൊക്കെ ഇത് പ്രധാനമാണ് പ്രൊലാക്റ്റിൻ. അപ്പോൾ ഈ പ്രൊലാക്റ്റിൻ കൂടുതലാകുമ്പോൾ മിക്ക പേഷ്യൻറ്റിലും ഒരു പ്രധാനമായിട്ട് പുറത്തോട്ട് വിസിബിൾ ആണ് ഒരു സിംറ്റം കാണുന്നത് ബ്രസ്റ്റിൽ പെയിൻ വരിക എന്നുള്ളതാണ്.
അതെ.
ചിലപ്പോൾ നിപ്പിൾസിൽ ഡിസ്ചാർജ് പോലെ എന്തെങ്കിലും വരിക എന്നുള്ളതാണ്. അപ്പോൾ അതൊരു നമുക്ക് പേഷ്യൻ്റ് അത് വന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പീരിയഡ്സ് ഇങ്ങനെ ലേറ്റ് ആവുന്ന ഒരു കേസാണെങ്കിൽ തൈറോയ്ഡ് ചെക്ക് ചെയ്യുന്ന കൂടെ തന്നെ നമുക്ക് പ്രൊലാക്റ്റിനും ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.
പ്രൊലാക്റ്റിനും ചെക്ക് ചെയ്യാം.
പിന്നെ പ്രധാനമായിട്ടും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇതിൽ തന്നെ ഏതൊരു പ്രോബ്ലംസ് ആണ് എന്നുണ്ടെങ്കിലും നമ്മൾ അതിനെ റൂൾ ഔട്ട് ചെയ്ത് കൃത്യമായിട്ട് അതിലെന്താണ് ഭക്ഷണം കൂടെ അല്ലെങ്കിൽ മറ്റ് മാനേജ്മെൻറ്റ് എന്തൊക്കെയാണെന്നും കൂടെ ശ്രദ്ധിക്കുക എന്നുള്ളത് അത് പീരിയഡ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്.
അതെ,
അതായത് ഈ sugar, pressure, cholesterol, lifestyle disease പോലെ തന്നെ വരുന്നതാണ് PCOD അങ്ങനത്തെ പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ പീരിയഡ് സംബന്ധമായിട്ട് ജനറ്റിക്കലി അപ്പോൾ നമ്മൾ ചില സ്കാനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റി ആണ് അങ്ങനെ, അല്ലെങ്കിൽ ചില ആളുകൾ പറയും ജനിച്ചിട്ട് ഇതുവരെ പീരിയഡ്സ് ആയിട്ടില്ല, പിന്നെ ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോഴാണ് പീരിയഡ്സ് ഇനി ഉണ്ടാവില്ല ഡോക്ടർ പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് ചോദിക്കുക. അപ്പോൾ ബേസിക്കലി പറയാനുള്ളത് അണ്ഡാശയം ഗർഭപാത്രമൊക്കെ സാധാരണ രീതിയിൽ ഉണ്ടാകുന്ന വലിപ്പം ഇല്ലാത്തതിൻ്റെ വളർച്ചക്കുറവ്, സ്മോളായിട്ടിരിക്കുന്നതിൻ്റെ പേരിലൊക്കെ നമുക്ക് പീരിയഡ്സ് മിസ്സാവാം.
വളർച്ചക്കുറവ്
ലൈഫ് ലോങ് ഒരിക്കലും അവർക്ക് ചിലപ്പോൾ പീരിയഡ്സ് വരാണ്ടിരിക്കാം.
ആവില്ല.
നമുക്ക് മേ ബി ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് അല്ലാതെയൊക്കെ മരുന്നിൻ്റെ ഒരു സപ്പോർട്ടിൽ മേ ബി അവർക്ക് വരാം. അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ മറ്റു ഹോർമോൺസിന് ഒരുപാട് ബൂസ്റ്റ് ചെയ്തിട്ട് ഒരു പീരിയഡ്സ് കൊണ്ടുവരാം എന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ് ആക്ച്വലി. അപ്പോൾ അത് നമ്മൾ എന്ത് ടെസ്റ്റ് ചെയ്തിട്ട് അബ്നോർമലാണ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ തൈറോയ്ഡ് ചെക്ക് ചെയ്യുമ്പോൾ അത് അബ്നോർമൽ ആകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ തൈറോയിഡിന് മരുന്ന് കഴിച്ച് ഒരിക്കലും പീരിയഡ്സ് വരണം എന്നില്ല. കാരണം ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ ഡിസോർഡർ ആയിട്ട് കിടക്കണം.
അതെ,
സോ അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളിൽ നമ്മളെല്ലാ കാര്യങ്ങളും ടെസ്റ്റുകൾ ചെയ്ത് ക്ലിയർ ചെയ്തു മെഡിസിൻ എടുക്കുകയാണെങ്കിൽ കൂട്ടത്തിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയതുകൊണ്ട് തന്നെ ഡോക്ടർ ആദ്യം പറഞ്ഞ പോലെ exercise ഉം കാര്യങ്ങളും ഫുഡും കൂടെ ശ്രദ്ധിച്ചാൽ മാത്രമേ അത് ഉണ്ടാവുള്ളൂ.
ശ്രദ്ധിക്കണം.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ മരുന്നിൻ്റെ കൂടെ ആവശ്യം വരാറില്ല എന്നുള്ളതുമാണ്.
അതെ. നമ്മൾ ആദ്യം തന്നെ മെഡിസിൻ കൊടുക്കാറില്ല. പലപ്പോഴും പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത് ഡയറ്റ് തന്നെയാണ്. ആദ്യം ഡയറ്റൊക്കെ ശ്രദ്ധിക്കാൻ പറയും. പഞ്ചസാരയും അതുപോലെ അരിഭക്ഷണം കുറക്കാൻ പറയും. അതുപോലെ തന്നെ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. പിന്നെ ജങ്ക് ഫുഡുകൾ, ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ കുറക്കുക. ഡോക്ടർ പറഞ്ഞ പോലെ ഇതൊരു ലൈഫ് സ്റ്റൈല് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ പീരിയഡ്സൊക്കെ റെഗുലറായി വരുന്ന കേസുകളുണ്ട്. അപ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ PCOD complaints ഒക്കെ ഉണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ തന്നെ നോർമലായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ ചിലപ്പോൾ മെഡിസിൻസ് ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് മാറ്റം വരാറുണ്ട്. ഇനി അതല്ല, ഇതൊക്കെ ചെയ്തിട്ടും കുറയുന്നില്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് കേസ് ടേക്കിംഗ് ഒക്കെ എടുത്തിട്ട് അതിന് കൃത്യമായിട്ടുള്ള മെഡിസിൻസ് കൊടുത്താൽ നമുക്കൊരു 3 മാസം കൊണ്ട് തന്നെ ക്ലിയർ ആക്കാൻ പറ്റുന്നതാണ് PCOD. ഇത് എല്ലാവരിലും ഒരുപോലെ ആവണമെന്നില്ല. ചില ആളുകൾക്ക് 6 മാസം വരെയൊക്കെ കഴിക്കേണ്ടി വരും.
അതെ.
ചില ആളുകൾക്ക് 3 മാസം കൊണ്ട് തന്നെ നോർമലാവാറുണ്ട്. അപ്പോൾ തൈറോയിഡിൻ്റെ കേസിലും അങ്ങനെ തന്നെ പല ആളുകളുടെ ഒരു മിഥ്യയാണ് ഈ തൈറോയിഡിന് സ്ഥിരമായിട്ട് മെഡിസിൻ എടുക്കേണ്ടി വരും, ലൈഫ് ലോങ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കേണ്ടി വരും എന്നുള്ള പല ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. പക്ഷേ തൈറോയിഡൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ തൈറോയിഡിൻ്റെ ഏതായാലും ഹൈപ്പർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡ്സ് ആയിക്കോട്ടെ, നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ ഡയറ്റ് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഒപ്പം നമ്മൾ ഹോമിയോപ്പതി മെഡിസിൻസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3 to 6 months കൊണ്ട് തന്നെ നോർമലാക്കാൻ പറ്റാറുണ്ട്. പക്ഷേ ചില കണ്ടീഷൻസിൽ നമുക്കതിൽ കുറച്ച് സമയം എടുക്കുകയും ചെയ്യും. കാരണം ഈ auto immune disease, Hashimoto thyroiditis പോലെയുള്ള കണ്ടീഷൻസൊക്കെ വരിക, അല്ലെങ്കിൽ നൊഡ്യൂൾസ്, തൈറോയ്ഡ് നൊഡ്യൂളൊക്കെ വരുന്ന സമയത്തൊക്കെ, ഇങ്ങനെ സിസ്റ്റൊക്കെ ആയി വരുന്ന സമയത്ത് അതിൻ്റെ സൈസൊക്കെ കുറയാൻ ടൈം എടുക്കും. അപ്പോൾ അങ്ങനത്തെ കേസുകളിൽ നമുക്ക് സർജറി ഇല്ലാതെ തന്നെ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു 6 മന്ത്സിനേക്കാൾ ചിലപ്പോൾ കൂടുതൽ കഴിക്കേണ്ടി വരും. എന്നാലും ചില ആളുകളിൽ 6 മന്ത്സ് കൊണ്ട് തന്നെ നമുക്കത് നോർമലാക്കാനും പറ്റാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി പൊതുവേ ആളുകൾ പീരിയഡ്സുമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ ആഗ്രഹിക്കുന്നത് തോന്നുന്നു. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കണമെങ്കിൽ തീർച്ചയായിട്ടും താഴെയുള്ള കമൻറ്റിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഹോമിയോപ്പതിയിൽ നമുക്ക് ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് എന്നുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടും ക്ലിയർ ആവുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജനറ്റിക്കായിട്ട് ഒരു പാരമ്പര്യപരമായിട്ട് ഇതിനൊരു ടേസ്റ്റ് ഉണ്ട് നമ്മളുടെ ലൈഫിൽ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹോമിയോപ്പതിക്കലി നമുക്കത് ഫിസിക്കലി മെൻ്റലി കൃത്യമായിട്ട് ആ പേഷ്യൻറ്റിനെ അപഗ്രഥിച്ചിട്ട് അവർക്ക് ആ ഒരു ജനറ്റിക് ആയിട്ടുള്ള മെഡിസിൻസ് തന്നെ കൊടുക്കുന്നത് വഴി ആ ഒരു ടെൻഡൻസി നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ അത് അത്തരം പ്രയാസം അനുഭവപ്പെടുന്ന ആളുകൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇപ്പോൾ ഇത്രയും പറഞ്ഞിട്ടുള്ള weight loss കാര്യങ്ങൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു 1 centimetre 160 centimetre ഹൈറ്റുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വെയിറ്റ് ഒരു 160 ആൻഡ് 155-ന്റെ ഇടയിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടിരിക്കാൻ ഇത്തരം പ്രയാസങ്ങൾ കുറക്കാനും സഹായിക്കും. പിന്നെ ഇത്രയും കാര്യങ്ങൾ കൂടെ ഇപ്പോൾ നിങ്ങൾ അനീമിക് ആണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഭാവം ഉണ്ടോ, നിങ്ങളുടെ ശരീരത്തിന് അയൺ കുറവുണ്ടോ, ഫോളിക് ആസിഡിൻ്റെ കുറവുണ്ടോ, അല്ലെങ്കിൽ കാൽഷ്യം സംബന്ധമായിട്ടുണ്ടോ, വൈറ്റമിൻ ഡീൻ്റെ കുറവുണ്ടോ, ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയും നമ്മളുടെ ഹോർമോൺസിനെ ഈസ്ട്രോജനെ റിലേറ്റ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അപാകതകൾ ശരീരത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ലിയർ ചെയ്തിട്ട് കൃത്യമായിട്ട് മെഡിസിൻ എടുക്കുകയാണെങ്കിൽ തന്നെ പിന്നീട് അത് ശരിയായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോവാം എന്നുള്ളതാണ്. കുറച്ച് നമ്മൾ കെയർ ആവശ്യമുണ്ട്.
അതെ.
കമ്പാരിറ്റീവ്ലി ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച്, ഉള്ള ഒരാളെ സംബന്ധിച്ച് ഇല്ലാത്ത ഒരാളെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ശ്രദ്ധ ആവശ്യമായിട്ട് വരും. പ്രത്യേകിച്ച് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ഫുഡ് ഇതെല്ലാം തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട്. സോ അതും കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് കൃത്യമായിട്ട് ഇത് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ ഇതുപോലെയുള്ള പീരിയഡ്സിലുള്ള എന്തെങ്കിലും ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആർത്തവ വിരാമം കൊണ്ടുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെ, അങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. സ്ത്രീകളിൽ ആർത്തവമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.
Doctor Haseena, Doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.